ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം നിങ്ങൾ? ഇവ എല്ലായിടത്തും ഭയങ്കര മഴയാണെന്ന് തോന്നണം അല്ലേ? ഓക്കെ, എന്നിരുന്നാലും കുഴപ്പമില്ല. ഏഹ് ഞാനിപ്പോൾ വന്നെന്താ അറിയാമോ, രണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക്, അതായത് ക്രൂസ് ലൈനിൽ രണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Carnival Limited support Carnival Cruise Line conduct ചെയ്യുന്ന ജൂനിയർ അസിസ്റ്റന്റ് ഫുഡും ആൻഡ് ബിവറേജ് മാനേജറെയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ബിവറേജിൽ വർക്ക് ചെയ്യുന്നവരാണ് അസിസ്റ്റന്റ് ഫുഡായിട്ട് സർവീസിലേക്ക് വർക്ക് ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഇവിടെ തന്നെ, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ വേണമെന്നില്ല, ദുബായിലോ എവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കാരണം ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഫ്ലുവന്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കണം, അത് മസ്റ്റാണ്. അതുമല്ല പത്താം ക്ലാസ് ഒരു മിനിമം പഠിച്ചിരിക്കണം. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഡിപ്ലോമയോ ഡിഗ്രി ഉണ്ടെങ്കിൽ അത്രയും അടിപൊളി, എന്തായാലും വേണം എന്നാണ്. പിന്നെ സ്റ്റിൽ വർക്കിംഗ് ആയിരിക്കണം. പിന്നെ ടു ഇയർ മിനിമം എക്സ്പീരിയൻസ് വേണം. അത് നമ്മുടെ ഹോട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിലായാലും കുഴപ്പമില്ല, ക്രൂസ് ലൈൻസിലായാലും കുഴപ്പമില്ല. പക്ഷേ ക്രൂസ് ലൈൻസിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കില്ലല്ലോ മിക്കവരും, ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. പക്ഷേ അത് ഫൈവ് സ്റ്റാർ ഹോട്ടലായിരിക്കണം. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ സൈറ്റ് താഴെ കൊടുക്കുന്നത് അതിൽ കയറി രജിസ്റ്റർ ചെയ്യുക, ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ രജിസ്റ്റർ ചെയ്യുക. അത് കഴിയുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലെല്ലാം നോക്കിയിട്ട് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അവർ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിക്കും. ഇന്റർവ്യൂവിൽ വിളിക്കുക, മെയിൽ ത്രൂ ആയിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മെയിൽ ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡേറ്റ് കാര്യം കൊടുത്തിട്ടുണ്ടാവും, അവർ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ആയി കഴിഞ്ഞാൽ മെയിൽ ത്രൂ നിങ്ങളെ കോൺടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ തന്നെ, കേരളത്തിൽ തന്നെ വേണമെന്നില്ല, ഇന്ത്യയിലായാലും ദുബായിലായാലും സൗദിയിലാണെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം, അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു അ- അവസരമാണ്. പത്തിരണ്ടായിരത്തിന് മേലെ ഡോളറിന് മേലെ സാലറി ഉണ്ട് ബിവറേജ് മാനേജർ എന്നൊക്കെ പറയുമ്പോൾ കേട്ടോ. അത്യാവശ്യം തന്നെ പക്ഷേ എക്സ്പീരിയൻസ് വേണം കേട്ടോ. എക്സ്പീരിയൻസ് ഉള്ളവരെ എടുക്കുള്ളൂ, ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആയിരിക്കണം. അപ്പോൾ എന്തെങ്കിലും സംശയം മെസ്സേജ് അയച്ചോ. മാക്സിമം എല്ലാവർക്കും ഷെയർ കൊടുക്കും, ഒരുപാട് പേര് രക്ഷപ്പെടാൻ രക്ഷപ്പെട്ടു. കാരണം നമുക്ക് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ളവർക്കൊന്നും അങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Take care, bye. ഇന്ന് ശനിയാഴ്ച അല്ലേ? ഓക്കെ, ടാറ്റാ, ബൈ.